ഇങ്ങനെയുള്ള പഴയ വീടുകൾ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു എങ്ങനെയാ പറയുക സന്തോഷം. അതേപോലെ ഈ പഴയ വീടിനൊരു പ്രത്യേക ഭംഗിയല്ലേ. അപ്പോൾ ഏട്ടൻ്റെ വീടിൻ്റെയൊക്കെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ ഈ ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ഇതേപോലത്തെ രണ്ട് കെട്ട് രണ്ട് കെട്ടുള്ള വീട്, അതേപോലെ നാ രണ്ട് നില, നമ്മൾ രണ്ട് കെട്ട് എന്ന് പറയും, അതേപോലെ മൂന്ന് നിലയുള്ള വീടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഓട്ടുപുരയിൽ.
രണ്ട് കെട്ടല്ല, രണ്ട് നില.
ഇത് തെക്ക് എന്താ കുണ്ടിലെ ശാരം എന്നാ പറയുക, ഇതിൻ്റെ അപ്പുറത്ത് തെക്കേ ശാരം, അതിൻ്റെ അപ്പുറത്ത് എന്തായിട്ട് പറയുക പുത്തൻ ശാരം, അങ്ങനെ ഓരോ ശാരങ്ങളായിരുന്നു കേട്ടോ.
പുത്തൻഷാരം,
അപ്പോൾ എന്താ ഇവിടെ ശാരങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രൗഢിയുള്ള ആൾക്കാരില്ലേ, പണ്ടത്തെ പ്രൗഢിയുള്ള ആൾക്കാർ എന്ന് പറയില്ലേ,
രമേശ് പിഷാരടി, രാ പിഷാരടി എന്ന് പറയില്ലേ, അങ്ങനെ അവർ അതുപോലുള്ള ആളുകൾ താമസിച്ചിരുന്ന സ്ഥലങ്ങളാണ്.
അത്
അവരൊക്കെ അവിടെ പഴയ ജമ്മി എന്നുള്ള ആ റേഞ്ചിലുള്ളവരാണ് കേട്ടോ, അല്ലാണ്ട് വെറുതെ അങ്ങനെയല്ല.
സ്ഥലങ്ങളാണ്
അപ്പോൾ അവരൊക്കെ പക്ഷേ ഈ ഭാഗത്തു നിന്നൊക്കെ അവരൊക്കെ എല്ലാവരും താമസം മാറിപ്പോയി. അപ്പോൾ ഇവിടെ ഒന്നും ആരുമില്ല. ഇവിടെ ഉള്ളവരൊക്കെ ഈ വീട്ടിലൊക്കെ താമസിച്ചവരൊക്കെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
ഉണ്ട്.
പക്ഷെ അവരൊക്കെ അതെ അതെ മക്കളുടെ അടുത്തൊക്കെ ആയിട്ട് എല്ലാവരും ഉണ്ട്.
എല്ലാവരും മക്ക മക്കളുടെ അടുത്താ തോന്നുന്നു
പക്ഷേ ഇപ്പം ഇതിങ്ങനെ ഇവിടെയൊക്കെ നശിച്ചു പോയി.
അല്ലേ.
കാരണം ഇവിടെ ഉണ്ടായിരുന്നു, അവിടെ ഇങ്ങനെ അതേപോലെ മൂന്ന് നിലയുള്ളൊരു വീടുണ്ടായിരുന്നു.
ആ വീടായിരുന്നു ഏറ്റവും വലിയ വീട്
അപ്പുറത്ത് ഈ ഭാഗത്തും വലിയൊരു വീടുണ്ടായിരുന്നു.
അല്ലേട്ടാ?
അതെ അതെ, വലിയ വീട് അതായിരുന്നു.
തെക്കേശാരല്ലേ അത്? എത്ര വലിയതാണെന്നറിയോ അവരുടെ എന്താ എങ്ങനെ പറയുക ഉമ്മറം തന്നെ നല്ല
വലിയ വീടും വലിയ കുടുംബമൊക്കെ ആയിരുന്നു അവരുടെ, അല്ലേ?
പണ്ടത്തെ തറവാട് വീടുകളും കൂട്ടുകുടുംബമായിട്ട് താമസിച്ചിരുന്ന കുറേ വീടുകൾ. അപ്പോൾ ഇപ്പോഴും
ഇപ്പോഴൊക്കെ അവരൊക്കെ എല്ലാവരും ഇവിടുന്ന് വിട്ട് ടൗണിലേക്ക് എല്ലാവരും മാറി.
ടൗണിലേക്ക് മാറി,
അപ്പോൾ ഈ വീടിൻ്റെയൊക്കെ അവസ്ഥ ആണല്ലോ, എത്ര സന്തോഷമായിട്ട് ഇവിടെയൊക്കെ നമ്മൾ പണ്ട് കുട്ടിക്കാലത്തൊക്കെ ഈ ഭാഗത്ത് മരത്തിൽ ഊഞ്ഞാലൊക്കെ ഇട്ട് ഊഞ്ഞാലാടാനും ഒക്കെ വന്ന് ഇവിടെ ഭയങ്കര ആഘോഷമായിട്ടൊക്കെ പണ്ടത്തെ കുട്ടിക്കാലത്തുണ്ടായിരുന്നൊരു വീടാണ്. അപ്പോൾ നമ്മുടെ ചുറ്റുപാടൊക്കെ ഒരുപാട് മാറി തുടങ്ങി.
ചുറ്റുപാട് മാറില്ല
ചെറിയ മാറ്റമൊന്നുമല്ല, വലിയ വലിയ മാറ്റങ്ങളാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചുറ്റുപാടത്തെ കുറേ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം.
കാഴ്ചകൾ.
അതിൻ്റെ അതിൻ്റെ കൂടെ അതിനുൾക്കൊള്ളിച്ച് വേറെ കുറച്ച് വിശേഷങ്ങൾ കാണിക്കുക.
അപ്പം നം കുറച്ച് കാര്യങ്ങൾ കാണാം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഓ ഒന്നിൻ്റെ കുഞ്ഞൻ്റെ വകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കാൻ വരികയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ കുഞ്ഞനും കിച്ചും ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് വേഗം മുമ്പിൽ വന്നു. പക്ഷെ അവരെന്തിനാ വന്നേക്കണെന്നറിയോ? ആ തോട്ടിക്കൂടെയൊക്കെ ഉള്ള മീനെ, കുഞ്ഞു കുഞ്ഞു മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ് കേട്ടോ. അങ്ങോട്ട് ഓടിയിട്ട് ഇങ്ങോട്ട് വിളിക്കുക. ഇവര് കുട്ടികൾ വന്നാൽ എന്താ പ്രശ്നം എന്നറിയോ? ഈ ചാലും വെള്ളവും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇറങ്ങും. അവിടെ ഇറങ്ങിയിട്ട് അവർക്ക് കുറച്ചു നേരം കളിച്ചാലേ അവർക്കൊരു സമാധാനമുള്ളൂ. നമ്മുടെ ചെറുപ്പത്തിൽ ഇങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മുടെ മക്കൾ ചെയ്യുമ്പോൾ മാത്രം നമ്മൾ അയ്യോ വേണ്ട വേണ്ട പറഞ്ഞിട്ട് ഇങ്ങോട്ട് മോളിക്കാക്കും. അതാ കാണുന്ന സ്ഥലം കണ്ടോ, അവിടെ ഇരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തെക്കേശാരം എന്ന് പറഞ്ഞത് വലിയ വീടായിരുന്നു കേട്ടോ. എനിക്കിപ്പോഴും ഓർമ്മ എന്താണെന്നറിയോ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഇങ്ങനെ അച്ഛൻ എല്ലാ വീട്ടിലും ഇവിടെ ഇങ്ങനെ വലിയ വലിയ ആൾക്കാരുടെയൊക്കെ വീട്ടിൽ നമ്മളെപ്പോലുള്ളവരൊക്കെ വരും. അത് എന്താ അങ്ങനെ ആദ്യത്തെ ഇത് വിചാരിച്ചിട്ടൊന്നല്ല കേട്ടോ, നമ്മൾ വന്നാൽ നമുക്ക് എവിടെ ഉള്ളിലൊക്കെ കയറി ചായയൊക്കെ തരും അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ വയസ്സായ അമ്മമാർക്കൊക്കെ നമ്മളെ കുട്ടികളെ പെൺകുട്ടികളെ കൊണ്ടുവന്ന് കാണിക്കും, പരിചയപ്പെടുത്തിക്കൊണ്ട്.
പുതുതായിട്ട് കല്യാണം കഴിഞ്ഞ് വരുന്നവരൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ അവിടെ വരുമായിരുന്നു. അത് നമ്മുടെ എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴൊന്നും ഇപ്പം അങ്ങനെ ആരും പോക്കൊന്നുമില്ല. പക്ഷെ അന്ന് അവർ കാരണം അവർ പ്രായമായിരിക്കുന്നവരാണ്. പിന്നെ ഇവിടെ അങ്ങനെ പ്രധാനപ്പെട്ട ആളുകളല്ല. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് ഒന്ന് വന്ന് അവരൊക്കെ ഒന്ന് കാണിച്ച് നമ്മൾ ഇന്ന ആളാണ് എന്ന് പറഞ്ഞ് മരുമോളാണ് അല്ലെങ്കിൽ അങ്ങനെ ഒക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഞാനൊന്നല്ല, അമ്മ കൂട്ടിക്കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവിടെയൊക്കെ വന്നായിരുന്നു.
പിന്നെ അച്ഛനൊക്കെ ഇവിടെ ഇങ്ങനെ കുറച്ച് പണിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മരുമക്കളെയൊക്കെ ഒന്ന് കാണിക്കണ്ടേ പറഞ്ഞിട്ട് ഇവിടെ വന്നപ്പോല്ലേ അവരുടെ അച്ചാറ് അതൊന്നും പറയാതിരിക്കാൻ പറ്റില്ല.
അച്ചാർ വന്നപ്പോൾ തന്നെ അച്ചാറാന്ന്.
ആ ഒരു മധുരം തന്നു. അത് കഴിഞ്ഞിട്ട് അച്ചാറ് വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ട് അച്ചാറ് തന്നു. കണ്ണിമാങ്ങ അച്ചാറില്ലേ, എനിക്കിപ്പോഴും നല്ല നമ്മളുണ്ടാക്കിയാലൊന്നും ആ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അവരുണ്ടാക്കുമ്പോൾ ആ അതിനൊരുള്ളൊരു ടേസ്റ്റ് വേറെയാണ് ലേട്ടാ.
നമ്മൾ നടക്കുന്നത് കണ്ടില്ലേ, കനാല് നമ്മുടെ അവിടുത്തെ വീടിൻ്റെ മുന്നിലെ ആ കനാൽ തന്നെയാണിത്. ഇവിടെയൊക്കെ ഇത്ര ഹൈറ്റേ ഉള്ളൂ. ഇവിടെ എന്താ ഹൈറ്റ് കുറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ, ഇവിടെ പാടാണ്. ആ പാടത്തിന് ഇത്ര ഹൈറ്റിൽ ആണ് കനാൽ വരുന്നത്. പക്ഷേ ഇവിടെ കാണുമ്പോൾ ഹൈറ്റ് ഇല്ല എന്നുള്ളൂ. ആ പാടത്തിൻ്റെ ലെവൽ വെച്ച് നോക്കണമെങ്കിൽ നല്ല നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ.
ഹൈ ഹൈറ്റ് ഉണ്ട്.
കാരണം ഇത് ഇത്ര ഹൈറ്റ് വ്യത്യാസം വരാൻ കാരണം ഇത് സബ് കനാലാണ്, കൈ കനാലാണ്, മെയിൻ കനാലിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. അപ്പോൾ അത് കാരണം അവിടെ അങ്ങനെ ഒരു നമ്മളെത്രയൊക്കെ വെള്ളം വന്നു കഴിഞ്ഞാലാണ് ഇവിടെ ഒരു ഒരടിയൊക്കെ വെള്ളം വരണമെന്നുണ്ടെങ്കിൽ അവിടെ അങ്ങനെ നമ്മുടെ ഈ ചെസ്റ്റിൻ്റെ ഹൈറ്റിനൊക്കെ വെള്ളം വരണം. അതിൻ്റെ ഹൈറ്റ് വ്യത്യാസമാണ് ഇവിടേക്ക് വരുന്നത്.
പിന്നെ നമ്മൾ തിരുമ്പാനൊക്കെ ആദ്യം വന്നിരുന്നത് ഇവിടേക്കാണ് കേട്ടോ. ഞങ്ങൾ എല്ലാവരും വൈകുന്നേരത്ത് എന്താ ഞാനും സുകന്യ അതേപോലെ അടുത്ത വീട്ടിലവരൊക്കെ അവിടെ വന്നിട്ട് നമ്മൾ അവിടെയാണ്, ഇതാണ്ട് അവിടെ ഒരു പാലമുണ്ട്, കാണുന്നുണ്ടോന്നറിയില്ല. ആ പാലത്തിൻ്റെ അവിടെ നിന്നിട്ടാണ് തിരുമ്പുക. ഇനി തിരുമ്പലും കുളിയും, കാരണം ഇവിടെ ആൾക്കാരധികം വരില്ലേ, അപ്പം അതുകൊണ്ട് സുഖമാണ് കേട്ടോ. നമുക്ക് പേടിക്കൊന്നും വേണ്ട. ഇവര് എന്താ എല്ലാവരും ഉള്ളപ്പോൾ ഒരു സന്തോഷവും വർത്താനവും നാട്ടുവർത്താനവും പറയാ, തിരുമ്പലും നടക്കും.
പിന്നെ ഇത് ഉണ്ടല്ലേ, വെള്ളം തീരെ ഒഴുക്കില്ല കേട്ടോ. കാരണം ഇതിപ്പോൾ അവിടെ തുറന്നു വിട്ടിട്ടില്ല. ഇനിയിപ്പോൾ ആ തുറന്നു വിടാത്ത വേറെ ഒന്നും കൊണ്ടല്ല, ആ വരുന്ന വെള്ളം നേരെ മാക്സിമം ദൂരം കിട്ടാൻ എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കാരണം ഇനി വെള്ളം വിട്ട് കഴിഞ്ഞ് നേരെ വെള്ളം അങ്ങനെ പോവല്ലോ, എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ വെള്ളം നല്ല. ഇപ്പോൾ അത് കൂടെയൊക്കെ നോക്കിയാൽ അറിയാം, അവിടെ ഉണ്ടല്ലേ പാടത്തൊക്കെ വെള്ളം നിൽക്കുന്നുണ്ടല്ലേ, ഇതൊക്കെ ആ കനാലിൽ കൂടെയുള്ള വെള്ളമാണ്. അപ്പോൾ അത്രയും വെള്ളം നം ഈ വെള്ളം കനാലിൽ കൂടെ പോയിക്കൊണ്ടേയിരിക്കുമ്പോൾ നാല് ഭാഗത്തേക്കും വെള്ളം, രണ്ട് സൈഡിലേക്കും വെള്ളം അതിൽ നിന്ന് ഇങ്ങനെ പോയി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അത്രയും വെള്ളം സ്പീഡ് കമ്മി സ്പീഡ് കമ്മിയായിട്ടാണ് ഇങ്ങനെ പോകുക. അപ്പോൾ അത് കാരണം കനാൽ കൈ കനാലത്തെ എല്ലാ കനാലും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ കൈ കനാലുകൾ കിട്ടാം, മെയിൻ കനാൽ മാത്രം തുറന്നു വിടും മാക്സിമം ദൂരം കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇങ്ങനെ ഒരുപാട് ദൂരത്തേക്ക് വരുമ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് ഓരോ സെക്ഷനായിട്ട് ബ്ലോക്ക് ചെയ്ത് കൈ കനാലുകൾ കൂടെ ഇങ്ങനെ ദൂരെയുള്ള അതേപോലെയുള്ള കൈ കനാലിൽ കൂടെ ഇങ്ങനെ വെള്ളം വിടും.
ഇത് കാഞ്ഞിരപ്പുഴയിൽ നിന്ന് തന്നെയാണ് കേട്ടോ വെള്ളം വരുന്നത്.
അതാണ്.
കുറേ ചോദിച്ചിരുന്നു കാഞ്ഞിരപ്പുഴയിൽ നിന്നല്ലേ വരുന്നതെന്ന്. കാഞ്ഞിരപ്പുഴയിൽ നിന്ന് തന്നെയാണ് വരുന്നത് ലേട്ടാ.
അതെ അതെ, കാഞ്ഞിരപ്പുഴ വെള്ളമാണ്.
മലമ്പുഴ വെള്ളമല്ല, കാഞ്ഞിരപ്പുഴ വെള്ളം തന്നെയാണ്. പക്ഷെ ഇത് ഇപ്പോഴും ഇത് വെള്ളം നമുക്ക് മുട്ടിന് മേലെ ഹൈറ്റ് ഉണ്ടാവും കേട്ടോ ഇവിടെ ഇങ്ങനെയൊക്കെ.
അപ്പ് ആ എന്താ
കുറച്ച് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാലാണ് വെള്ളം ഇല്ലാത്തുള്ളൂ.
വെള്ളമില്ല നമ്മുടെ അവിടേക്ക് നല്ല വെള്ളം വിട്ട് കഴിഞ്ഞു വെച്ചാൽ എന്താ നമുക്ക് തന്നെ അരയ്ക്ക് വെള്ളം ഉണ്ടാവും ഞങ്ങൾ വലിയവർക്കുള്ളത്. അപ്പോൾ ചെറിയവരുടെ കാര്യം പറയണം, അവർക്ക് നല്ല ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഇങ്ങനെ വെള്ളമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വലിയ കനാലിലൊക്കെ വന്നിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കും. ഇവരൊക്കെ കുളിക്കാൻ വരും കേട്ടോ വൈകുന്നേരത്ത്. എന്താ അനിയനൊക്കെ വന്ന് ചാടി കുളിച്ചിട്ട് പോകും. നമുക്ക് കാണുമ്പോൾ തന്നെ പേടിയാണ് ഇത്ര വെള്ളമെന്ന് വിചാരിച്ചിട്ട്.
അതെ, ഇത് ഒരു പക്ഷേ നിങ്ങൾക്കിത് കലക്കവെള്ളമായിട്ട് തോന്നുന്നുണ്ട്. ഇത് കലക്കവെള്ളമല്ല, വെള്ളം വന്ന് തുടക്കത്തിൽ ഇങ്ങനെ ഉണ്ടാവും. കാരണം വെള്ളം വിട്ടുവിടുമ്പോൾ അങ്ങനെ വെള്ള ചളി ഇതൊക്കെ ഇങ്ങനെ വരുന്നതല്ലേ. അപ്പം അത് ഇനിയൊരു രണ്ടോ മൂന്നോ ദിവസം കഴിയണം അതൊന്ന് തെളിഞ്ഞ് വരണമെങ്കിൽ. തെളിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല വെള്ളമായിരിക്കും. അപ്പോൾ ഫസ്റ്റത്തെ വെള്ളമാണിത്. അപ്പോൾ അത് കാരണമാണ് ഇതിങ്ങനെ കലങ്ങിയിരിക്കുന്നത്. പിന്നെ ഈ കനാൽ വൃത്തിയാക്കലും അവിടെയൊക്കെ ഹിറ്റാച്ചിയൊക്കെ ഫുള്ള് കനാൽ കൂടെ ഇറങ്ങിയിട്ട് ചളി നല്ല വലിച്ചു കയറ്റിയായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കലക്കുണ്ടാവും. ആ ഒരു കലക്കം കൊണ്ടാണ് ഇതിപ്പോൾ കലങ്ങിയിരിക്കുന്നതായിട്ട് തോന്നുന്നത്.
ആ
ശരിക്കും ഇങ്ങനെയല്ല, നല്ല തെളിഞ്ഞ വെള്ളം തന്നെയാണ് ഇത് കൂടെ വരുന്നത്.
എന്താ നല്ല വെള്ളം ഉണ്ടല്ലോ, വണ്ടി വരുന്നുണ്ടായിരുന്നു.
അതന്നെ വെള്ളം ഇന്നലെ രാത്രി വെള്ളം വിട്ടതാണ്.
എന്നിട്ട് അങ്ങനെ കലങ്ങണ്.
ആ കലക്കം പോയിട്ടില്ല, അതിന് വെള്ളം നല്ല ഒലിവുണ്ടല്ലേ, നല്ല ഒഴുക്കുണ്ട്.
ഉം അമ്പോ വെള്ളം കാണുമ്പോ തന്നെ പേടിയാവണു.
ആ അത് വെള്ളം ഇനി രണ്ട് ദിവസം കഴിയും ഇതിങ്ങനെ ഒന്ന് ക്ലിയർ ആവാനേ.
വെള്ളോ കലങ്ങി.
പിന്നെ ഒന്നാമത്തെ റോ ഇത് കനാൽ വൃത്തിയാക്കിയതല്ലേ, ഹിറ്റാച്ചിയൊക്കെ ഇറങ്ങിയിട്ടൊക്കെ വൃത്തിയാക്കിയതല്ലേ.
ഉം കാണാൻ നല്ല രസമുണ്ട് അല്ലേ? കിച്ചിട്ടാ ചാടിയാലോ. ഇതിലേ ഒരു പ്രാവശ്യം അച്ഛൻ കുളിക്കാൻ വന്നിട്ട് എന്താ നല്ല കനാലില് വെള്ളം വിട്ട സമയത്ത് അച്ഛൻ കുളിക്കാൻ വന്നു കേട്ടോ. അച്ഛൻ
നല്ല കനാലിൽ വെള്ളം വിട്ട സമയത്തല്ലേ, കനാലിൽ നല്ല വെള്ളം കൂടുതലുണ്ടായിരുന്ന സമയത്ത്.
ഇതിനേക്കാളിലും ഉണ്ടായിരുന്നു അല്ലേ?
ഇവിടെ ആ ഇവിടെ ഇങ്ങനെ ഒരു പടവുണ്ട്, അതേപോലെ നമ്മുടെ ഈ ഭാഗത്തൊരു പടവുണ്ട്.
പാമ്പ് കണ്ടറാ, ഇതാ പാമ്പ്.
എവിടെ എവിടെ
ഏട്ടാ പാമ്പ് നോക്ക്. പാമ്പല്ല.
പാമ്പെന്നുള്ളത് അത് പനയുടെ ഒരിതാണ്. ഇവിടെ ഇങ്ങനെ അച്ഛൻ കുളിക്കാൻ ഇറങ്ങിയിട്ട് നല്ല ഇവിടെ ഇപ്പോൾ ഒരാൾക്ക് ഹൈറ്റിൽ വെള്ളം ഉണ്ടാവും കേട്ടോ കനാലിൻ്റെ ഉള്ളിൽ. ഇവിടുന്ന് ഇങ്ങോട്ട് വന്ന് അച്ഛൻ കുറച്ചിങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ ഈ ഒഴുക്കിൽ പെട്ടുപോയി. പിന്നെ ഇതൊക്കെ ഉണ്ടല്ലേ, ഇവിടെ ഇങ്ങനെ എവിടെയും കയറാൻ പറ്റില്ല. അങ്ങനെ അച്ഛൻ ഇങ്ങനെ നീന്തി ഒഴുക്കിലിങ്ങനെ പെട്ട് നോക്കുമ്പോൾ പെട്ടെന്ന് അവിടുന്ന് അച്ഛൻ തൊള്ളയും വിളി ഇട്ടിട്ട് അവിടുന്ന് ആരോ വന്നിട്ട് അച്ഛനെ പിടിച്ച് കയറ്റി ചെയ്ത്.
ഉം.
എൻ്റെ കുട്ടിക്കാലത്തൊന്നും ഈ സൈഡിൽ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല കേട്ടോ.
അല്ലേ?
ഏയ് അന്നൊന്നും കോൺക്രീറ്റ് ചെയ്തില്ല, അന്നൊക്കെ മണ്ണ് തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എവിടെ പെട്ടാലും ആ ഇത് കൂടെ പുല്ല് കൂടെ ഒക്കെ പിടിച്ച് കയറാൻ പറ്റിയായിരുന്നു. ഇതിനെക്കാട്ടിലൊക്കെ വെള്ളമുള്ള സമയത്ത് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഇറങ്ങി നീങ്ങി നീന്തിയിട്ടുണ്ട്. ഇനി രണ്ടടിയോളം ഹൈറ്റിൽ ഇനിയും ഇതിൽ വെള്ളം വന്ന് നിൽക്കും, അത്രയ്ക്ക് കപ്പാസിറ്റി ഉണ്ട്.
ഇതെന്താ ശരി? ആ
ആ കോൺക്രീറ്റിൻ്റെ ഏകദേശം ഒരടി താഴ്ചയ്ക്ക് അല്ലെങ്കിൽ ഒരു ആറിഞ്ച് താഴ്ചയ്ക്ക് വരെ വെള്ളം വന്ന് നിൽക്കും.
ഇതിപ്പോ എന്താ ഇപ്പൊ തന്നെ പുഴയുടെ ഇതുപോലെ ഉണ്ടേ. എത്ര വെള്ളാ വരുന്നത് കണ്ടോ അല്ലേ?
പിന്നെ
പുഴയുടെ അതുപോലെ ഉണ്ട്.
നോക്കി ഇറങ്ങ്.
നോക്കി ഇറങ്ങ.
ഏ ഇവിടെയൊക്കെ ഇനി വൃത്തിയാക്കൂട്ടോ. ഇനി ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട് എല്ലാം കുറേ പേര് ഇവിടെ തിരുമ്പാനും കുളിക്കാനൊക്കെ ഉണ്ടാവും. ഇനി വേനൽക്കാലം അല്ലേ വരും.
കുഞ്ഞ് ഇറങ്ങല്ലേ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ.
ഞാൻ ഇറങ്ങട്ടെ, ഞാൻ എന്നെ ആഹാ
അവിടെയൊക്കെ സുഖമായിട്ട് ഇറങ്ങാം. അവിടുന്ന് താഴെ വരെ സ്റ്റെപ്പാണ്.
അവിടെ താഴെ വരെ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ.
അവിടെ അങ്ങനെ ചളിയാണ് അപ്പോഴേക്കേ.
ചളിയാണ് ഇതാ,
ഇനി കുളിക്കാൻ വരുന്നവരൊക്കെ അവിടെ വൃത്തിയാക്കി വൃത്തിയാക്കിയിട്ട് അങ്ങനെ നല്ല വൃത്തിയാവും.
വൃത്തിയാക്കും. നല്ല തണുപ്പുണ്ട് വെള്ളം. കേറ് കേറ്, മതി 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 മതി. ഇനിയും സ്റ്റെപ്പാണ്.
എവിടേക്ക് ഇറങ്ങണേ, കേറ്, നല്ല ആള്.
ഞാൻ ഇനി ഇവിടെയൊക്കെ ആൾക്കാർ ചൂലൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കി ഇവിടെ തല്ലി തിരുമ്പാനൊക്കെ സുഖമാണ് കേട്ടോ.
ഇനി വേനൽക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറമേന്ന് കോങ്ങാട് പോലുള്ള ദൂരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വണ്ടി എടുത്തിട്ട് കുളിക്കാൻ വരും.
ബാ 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 വണ്ടി ആ
കുടുംബത്തിലെല്ലാവരും പാടെ. കാരണം എന്താ വെച്ചാൽ കിണ കിണറിൽ വെള്ളമില്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ ഒരുപാട് വരും.
പിന്നെന്താ ദീന പോ.
കണ്ടില്ലേ?
ആ
ആ കനാലിൽ നിന്ന് മെയിൻ കനാലിൽ നിന്ന് സബ് കനാലിലേക്ക് വെള്ളം വരുന്ന ഭാഗമാണ് കേട്ടോ.
ബാ കുഞ്ഞോ.
ശരിക്കും മഴക്കാലം പോലെ തന്നെ ഉണ്ടെന്നല്ലേ.
ഉം മഴ പെയ്തു കേട്ടോ. അതാ കണ്ടോ ഈ വെള്ളമൊക്കെ നിൽക്കണ കണ്ടില്ലേ, നല്ല മഴ പെയ്തു. ഇവിടെ ഉമ്മറ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, നല്ല ചപ്പൊക്കെ മൂടിയിട്ടേ ഇപ്പോൾ എന്താ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി ഇട്ടേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇവിടെ വന്നിട്ട് അതാ അവിടെ ഒരു കാവത്തുണ്ടായിരുന്നു. കാവത്തൊക്കെ കിളച്ച് അതൊക്കെ പറിക്കണതും പുഴുങ്ങണൊക്കെ എടുക്കണം വിചാരിച്ചാണ്, ഒന്നും പറ്റിയില്ല.
അപ്പോഴേക്ക് പറഞ്ഞോ,
അവയ്ക്ക് എന്താ അമ്മയുടെ ഇവിടുത്തെ അമ്മയുടെ അനിയത്തി മേമ വന്നിരുന്നു. പിന്നെ അടുത്ത വീട്ടിലെ അമ്മായി വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോൾ അവരോട് ഇങ്ങനെ വർത്താനം പറഞ്ഞിരുന്നു, മേമ കുറേ ഈ വന്നിട്ട്. അപ്പം അങ്ങനെ എന്താ വർത്താനം പറഞ്ഞ് കുറച്ച്
ചായയോടിയും വർത്തമാനമൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇപ്പോൾ ആറ് മണിയാവാറായി.
ആറു മണിയാവാറായി കേട്ടോ. അപ്പോൾ എന്താ ആ കാവത്ത് അവിടെ പിന്നെയും ബാക്കി. ഞാൻ അന്ന് വിചാരിച്ചു കേട്ടോ കാവത്ത് പുഴുങ്ങി നല്ല കാന്താരി മുളക് ഉള്ളിയൊക്കെ ഇട്ടിട്ട് ചമ്മന്തിയൊക്കെ അരച്ചിട്ട് കുട്ടികളെല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ കഴിക്കുകയും ചെയ്യാം, ഒരു കഷ്ണം എടുത്ത് കറിയും വെക്കാന്നൊക്കെ വിചാരിച്ചാണ്. അപ്പോൾ ഒന്നും നടന്നില്ല. അപ്പം ഇന്ന് നമ്മുടെ ഏ ചെറു ആ ചെറിയൊരു വീഡിയോ, ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമാവുക വെച്ചാൽ ഒന്ന് പറയണം കേട്ടോ.
ഒന്ന് ചെറിയൊരു വീഡിയോ ആയി, ചെറിയൊരു വീഡിയോയും ചെറിയൊരു വിശേഷമൊക്കെ ആയതുകൊണ്ട്
കാരണം എന്താ വെച്ചാൽ നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരുകയും ചെയ്യാലോ ഒന്ന് അല്ലേ. എന്താ ഒരുപാട് ദൂരമൊന്നുമല്ല, കുറച്ചടുത്തൊക്കെ ഉള്ളത് കാണിക്കുകയൊക്കെ ചെയ്യാലോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
അവിടെ കാണാം.